നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശമ്പളം, പെൻഷൻ, വിവിധ ക്ഷേമ വികസന പദ്ധതികൾ എന്നിവയ്ക്ക് പണം ഉറപ്പിക്കാനായി കേരളം ഇന്ന് 2000 കോടി രൂപ കടമെടുക്കുന്നു. 26 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിലാണ് കേരളത്തിന്റെ കടമെടുപ്പെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. റിസർവ് ബാങ്കിന്റെ ഇ-കുബേർ പ്ലാറ്റ്ഫോം വഴി കടപ്പത്രങ്ങളിറക്കിയാണ് കടമെടുക്കുന്നത്. കേരളത്തിന് നടപ്പ് വർഷം ഏപ്രിൽ മുതൽ ഡിസംബർ വരെ ആകെ 29,529 കോടി രൂപ കടമെടുക്കാൻ അർഹതയുണ്ടെന്ന് ധനമന്ത്രാലയം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. കേരളത്തിന് അർഹമായ കടമെടുപ്പ് പരിധിയിൽ നിന്ന് കേന്ദ്രം 3300 കോടി രൂപ വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഓരോ സംസ്ഥാനത്തിനും അതത് സംസ്ഥാനങ്ങളുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 3% വരെ ഒരു സാമ്പത്തിക വർഷം കടമെടുക്കാമെന്നാണ് കേന്ദ്രചട്ടം. ഇതുപ്രകാരം കേരളത്തിന് ഈ വർഷം 39,800 കോടിയോളം രൂപ കടമെടുക്കാവുന്നതാണ്. എന്നാൽ കിഫ്ബി, പെൻഷൻ കമ്പനി എന്നിവ എടുത്ത കടം സർക്കാരിന്റെ കടമായി പരിഗണിച്ച് കേന്ദ്രം കടമെടുപ്പ് പരിധി വെട്ടിക്കുറക്കുകയാണ്. അതേസമയം സംസ്ഥാനം കടക്കെണിയിലാണെന്ന ആരോപണങ്ങൾ അടുത്തിടെ ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിഷേധിച്ചിരുന്നു. കേരളത്തിന് അർഹതപ്പെട്ട വായ്പയെടുക്കാൻ കേന്ദ്രം അനുവദിക്കുന്നില്ലെന്ന വിമർശനവും അദ്ദേഹം വീണ്ടും ഉന്നയിച്ചിരുന്നു. ഇന്ന് കേരളത്തിന് പുറമെ 9 സംസ്ഥാനങ്ങൾ കൂടി കടമെടുക്കുന്നുണ്ട്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തെ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് 3200 രൂപയുടെ വിതരണമാണ് ആരംഭിക്കാനിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവർക്കാണ് ആദ്യം വിതരണം ആരംഭിക്കുക. അതിനുശേഷമായിരിക്കും കൈകളിലേക്കുള്ള വിതരണം തുടങ്ങിവെക്കുക. കൈകളിൽ തുക സ്വീകരിക്കുന്നവർ സഹകരണ സംഘം ഉദ്യോഗസ്ഥർക്ക് യാതൊരു തുകയും ഫീസായി നൽകേണ്ടതില്ലെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അവർക്കുള്ള ഇൻസെന്റീവ് സർക്കാർ തന്നെ അനുവദിച്ചിട്ടുണ്ട്. മറ്റൊരറിയിപ്പ്, സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിൽ ജീവനക്കാർക്ക് ഒരു അങ്കലാപ്പും വേണ്ട എന്നും അദ്ദേഹം ഉറപ്പു നൽകി. LDF എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കിയിരിക്കുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചത്. സർക്കാരിന് ഒട്ടനവധി പ്രയാസങ്ങളുണ്ടായിട്ടും ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ടില്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഇതിനു മുൻപും സർക്കാർ സാമ്പത്തികമായി ഞെരുങ്ങിയപ്പോൾ ജീവനക്കാരോട് സർക്കാർ അഭ്യർത്ഥന നടത്തി. താൽപര്യപൂർവ്വ സാലറി ചലഞ്ച് വിജയിപ്പിക്കുന്നതിന് ഇടപെട്ടു. സർക്കാരിന്റെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് എല്ലാ ജീവനക്കാരും പങ്കുവഹിച്ചിരുന്നു. ഒരുപാട് മേഖലകളിൽ കേരളത്തെ കേന്ദ്രം സാമ്പത്തികമായി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അർഹതയുള്ളതാണ്, എന്നാൽ കിട്ടേണ്ടത് നൽകിയില്ല എന്നാണ്. കേന്ദ്ര സംസ്ഥാന സംയുക്ത പദ്ധതികളിൽ പോലും കേന്ദ്രവിഹിതം കിട്ടിയില്ല. വായ്പയെടുക്കാനും കേന്ദ്രം അനുവദിച്ചില്ല. ഇത്രയും പ്രയാസമുണ്ടായിട്ടും ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയില്ല. ഇടയ്ക്ക് kshema pension മുടങ്ങി, അത് പരിഹരിച്ചു. മാസം തോറും കൃത്യമായി തന്നെ നൽകും. കുടിശ്ശിക മുഴുവൻ ഉടൻ കൊടുത്തു തീർക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. മറ്റൊരറിയിപ്പ്, പ്രാദേശിക തലത്തിൽ സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കാൻ നടപ്പിലാക്കി വിജയിപ്പിച്ച കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ അതിഥി തൊഴിലാളികളിലേക്കും വ്യാപിപ്പിക്കുന്നു. അതിഥി തൊഴിലാളികളുടെ വാസസ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് അയൽക്കൂട്ടങ്ങൾ രൂപവൽക്കരിക്കാനാണ് നിർദ്ദേശം. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അതിഥി തൊഴിലാളികളുടെ വാസസ്ഥലം കേന്ദ്രീകരിച്ച് കുടുംബശ്രീ മിഷന് കീഴിൽ സ്പെഷ്യൽ അയൽക്കൂട്ടങ്ങളുണ്ടാക്കാൻ മാർഗരേഖയും തയ്യാറാക്കി കഴിഞ്ഞു. കേരളവുമായി അതിഥി തൊഴിലാളികളുടെ സാംസ്കാരിക ഏകോപനമാണ് ലക്ഷ്യം. അയൽക്കൂട്ടങ്ങൾക്ക് പുറമെ കുടുംബശ്രീ മിഷന്റെ കീഴിലുള്ള ബാലസഭകളിൽ അതിഥി കുട്ടികളെ കൂടി ഉൾപ്പെടുത്താനാണ് നിർദ്ദേശം. അവധി ദിവസങ്ങളിൽ ചേരുന്ന ബാലസഭകൾ വഴി കലാകായിക സർഗാത്മക പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചും സാംസ്കാരിക വിനിമയം സാധ്യമാക്കണം എന്നൊക്കെയാണ് ലക്ഷ്യങ്ങൾ. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.